പുഷ്പ രണ്ട് വിനെയും കൽക്കിയെയും മറികടന്ന് പ്രേമലു, ഇന്ത്യൻ സിനിമ ചരിത്രത്തിൽ ആദ്യം, നെറുകയിൽ മലയാള സിനിമ. ഇന്ത്യൻ സിനിമയുടെ സുവർണ കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ട് സിനിമകൾ ആയിരം കോടി ക്ലബിലെത്തി. മറ്റൊരു ചിത്രം ആയിരം കോടിയോടടുക്കുന്നു. പുഷ്പ രണ്ട്, the rule, കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി, സ്ത്രീ രണ്ട് എന്നിവ ബോക്സ് ഓഫീസ് പിടിച്ചുകുലുക്കിയ ചിത്രങ്ങളായിരുന്നു. വലിയ താരങ്ങളില്ലാതെ ഹിറ്റടിച്ച ചിത്രങ്ങളും വേറെ. മലയാള സിനിമയ്ക്കും അഭിമാനിക്കാനേറെയുണ്ട്. മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ ഏറെ ചലനമുണ്ടാക്കിയതും ഇക്കാലത്താണ്. വൻ താരനിരകളോ കോലാഹലങ്ങളോ ഇല്ലാതെ തിയേറ്ററുകളിലെത്തി ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്ത ചിത്രം മലയാളത്തിൽ നിന്നുള്ളതാണ് പ്രേമലു. നസ്ലിൻ, മമിത ബൈജു താരജോഡികളായെത്തിയ റൊമാന്റിക് ചിത്രം പ്രേമലു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്ത ചിത്രമെന്നാണ് റിപ്പോർട്ട്. വെറും മൂന്ന് കോടി ചെലവിലാണ് പ്രേമലു ഒരുക്കിയത്. ഗിരീഷ് എ ഡി യായിരുന്നു സംവിധാനം. നസ്ലിൻ ഗഫൂർ, മമിത ബൈജു, സംഗീത് പ്രതാപ്, അഖില ഭാർഗവൻ, ശ്യാം മോഹൻ, മീനാക്ഷി രവീന്ദ്രൻ, മാത്യു തോമസ്, അൽതാഫ് സലീം എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. പറയത്തക്ക വലിയ താരനിരകളോ വൻ ഹൈപ്പോ ഉണ്ടായിരുന്നില്ല ചിത്രത്തിന്. ഒരു കൂട്ടം യുവതാരങ്ങൾ അണിനിരന്ന ചിത്രം തിയേറ്ററിലെത്തി മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ബോക്സ് ഓഫീസ് തകർക്കുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. മൂന്ന് കോടി ചെലവിൽ നിർമ്മിച്ച ചിത്രം ബോക്സോഫീസിൽ നിന്ന് വാരിയതാകട്ടെ നൂറ്റിമുപ്പത്തിയാറ് കോടിയും. ചെലവിട്ടതിന്റെ നാൽപ്പത്തി അഞ്ച് പതിന്മടങ്ങാണ് ചിത്രം ലാഭം കൊയ്തത്. കഴിഞ്ഞ വർഷം മറ്റേതൊരു ഇന്ത്യൻ സിനിമയും നേടിയ ലാഭത്തേക്കാൾ എത്രയോ മേലെയാണിത്. പുഷ്പ രണ്ട്, കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എഡി, സ്ത്രീ രണ്ട് എന്നീ ചിത്രങ്ങളെയും പിന്തള്ളിയാണ് പ്രേമലുവിന്റെ ലാഭക്കുതിപ്പ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് അടുത്ത കാലത്തായി ഒരു ചിത്രം ഇത്തരത്തിൽ ലാഭം നേടിയതെന്നാണ് റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാട്ടുന്നത്. പുഷ്പ രണ്ട് ബോക്സോഫീസിൽ നിന്ന് നേടിയത് ആയിരത്തി എണ്ണൂറ് കോടിയാണ്. എന്നാൽ ഇതിന്റെ ചിത്രത്തിന്റെ ബജറ്റ് മുന്നൂറ്റി അൻപത് കോടിയായിരുന്നു. അഞ്ച് മടങ്ങാണ് ചിത്രത്തിന്റെ ലാഭം. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എഡി ആകട്ടെ അറുന്നൂറ് കോടിയിലായിരുന്നു ഒരുക്കിയത്. എന്നാൽ ലാഭം രണ്ട് മടങ്ങായിരുന്നു. സ്ത്രീ രണ്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബോളിവുഡിലെ ഏറ്റവും വലിയ വിജയചിത്രം. തൊണ്ണൂറ് കോടിയായിരുന്നു ചിത്രത്തിന്റെ ബജറ്റ്. ബോക്സ് ഓഫീസിൽ നിന്ന് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കോടിയായിരുന്നു സ്ത്രീ രണ്ട് നേടിയത്.